എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു റിയാലിറ്റി ഷോയിൽ ജഡ്ജസ് മത്സരാർത്ഥിയോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ മുന്നിൽ രണ്ട് പെട്ടി വച്ചിരിക്കുകയാണെന്നിരിക്കട്ടെ. അതിൽ ഒന്നിൽ പണം വച്ചിരിക്കുന്നു, മറ്റേതിൽ സ്നേഹം വച്ചിരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾ ഏത് പെട്ടിയായിരിക്കും തിരഞ്ഞെടുക്കുക? ഈ ജഡ്ജസിനും അറിയാം, അതുപോലെ അവിടെ ഇരിക്കുന്ന കാണികൾക്കും അറിയാം അവരെന്താണ് ഉത്തരം പറയാൻ പോകുന്നതെന്ന്. അത് മാത്രമല്ല, അവർക്കെല്ലാം അറിയാം അവൻ പറയാൻ പോകുന്ന ഉത്തരം തെറ്റാണെന്ന്. പക്ഷേ ആ തെറ്റായ ഉത്തരത്തിനെ എല്ലാവരും സമ്മതിക്കുകയും കൈയടിക്കുകയും ചെയ്യും. അങ്ങനെയാണ് മിക്കവാറും പേരും, അല്ലേ? അല്ല, ഭൂരിഭാഗവും പേരും പറയുന്നത് ഇങ്ങനെയായിരിക്കും: കാഴ്ചയുടെ ഭംഗിയല്ലല്ലോ നോക്കേണ്ടത്, മനസ്സല്ലേ എന്ന്. പക്ഷെ നോക്കുന്നതോ ബാഹ്യമായ ഭംഗി മാത്രം. പണത്തിനും സ്വത്തിലുമല്ലല്ലോ കാര്യം, നല്ല മനുഷ്യത്വമല്ലേ നോക്കേണ്ടത് എന്ന്. എന്നാൽ അങ്ങനെയാണോ? എല്ലാവർക്കും പറയാൻ മാത്രമുള്ള കാര്യങ്ങളാണ് മനുഷ്യത്വവും നല്ല മനസ്സും, അല്ലേ? പണമില്ലാത്തവൻ പിണം തന്നെയാണ്. അതെ, അവനൊരു ജഡം പോലെയാണ്. ഏതൊരു ബന്ധം നിലനിർത്തണമെങ്കിലും അതിനിടയിൽ പണമെന്ന ദൃഢതയേറിയ ചങ്ങല തന്നെ വേണം. അതിനി അമ്മയായാലും അച്ഛനായാലും ഭാര്യയായാലും സ്വന്തം മക്കളായാലും നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ മാത്രമേ അവർ നിങ്ങളെ സ്നേഹിക്കൂ. ഈ ലോകം തന്നെ സ്വാർത്ഥത നിറഞ്ഞതാണെന്ന് തോന്നിപ്പോവും. പൈസ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും സന്തോഷത്തോടെ നിങ്ങളെ നോക്കിക്കാണും. ജോലിക്ക് പോകാതെ കാശ് സമ്പാദിക്കാതെ ഇരിക്കുന്ന ഒരു പിതാവിന് കിട്ടുന്ന വില എന്താണെന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ. നമുക്കുണ്ടാകുന്ന 99% പ്രശ്നങ്ങൾക്കും പരിഹാരത്തിന് ധനം നമ്മെ സഹായിക്കും. അതുപോലെ നമുക്കുണ്ടാകുന്ന 99 പ്രശ്നങ്ങളും ധനം കാരണം തന്നെയാണ്. ധനം സമ്പാദിക്കാൻ എല്ലാവർക്കും കഴിയുമെങ്കിലും ധനം സൂക്ഷിച്ചു വെക്കാനും വേണ്ട വിധം ഉപകാരപ്രദമാക്കാനും എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അതിനായി സത്യം പറഞ്ഞാൽ ദേവകൃപ തന്നെ വേണം. ധനാഗമനത്തിനും ധനം കയ്യിലിരിക്കാനും അതിലൂടെ ഐശ്വര്യമുണ്ടാകുവാനുമായി ജപിക്കേണ്ട യക്ഷരാജ കുബേര മന്ത്രത്തെ പറഞ്ഞുതരാം. അതിനുശേഷം ജപിക്കേണ്ട വിധിയെയും പറഞ്ഞുതരാം. മന്ത്രം ഇതാണ്: ഓം യക്ഷായ കുബേരായ വൈശ്രണവായ ധനധാന്യാധിപതയേ ധനധാന്യസമൃദ്ധിം മേ ദേഹി ദാപയ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം യക്ഷായ കുബേരായ വൈശ്രണവായ ധനധാന്യാധിപതയേ ധനധാന്യസമൃദ്ധിം മേ ദേഹി ദാപയ സ്വാഹ. ഈ കുബേര മന്ത്രത്തെ നിങ്ങൾ വിധിപൂർവം ജപിക്കുകയാണെങ്കിൽ കിട്ടാത്ത കിട്ടാപ്പണം വരെ തിരിച്ചു ലഭിക്കുമെന്നാണ് ഗുരുവര്യന്മാർ പറയുന്നത്. കുബേരദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രമാണിത്. ഈ മന്ത്രത്തെ വൈകുന്നേരമാണ് ജപിക്കേണ്ടത്, അതും സൂര്യാസ്തമയത്തിന് ശേഷം. ഏതെങ്കിലും വെള്ളിയാഴ്ച ദിവസം ജപിച്ചു തുടങ്ങുന്നതാണ് ഉത്തമം. വിളക്ക് കത്തിച്ച് വെച്ച് വടക്കോട്ട് നോക്കിയിരുന്ന് ഈ മന്ത്രത്തെ ജപിക്കുക. പൂർണ്ണ ഫലപ്രാപ്തി ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷം, സ്ഫടികം, തുളസി, അതും അല്ലെങ്കിൽ താമരയരിമാല ഉപയോഗിച്ച് ജപിക്കുക. ഏകദേശം 11 ദിവസമാകുമ്പോൾ തന്നെ നല്ല വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകുന്നതായി കാണാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.